ഞാൻ ഇതുപോലൊരു ഷോ അവതരിപ്പിക്കാൻ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഷോയുടെ ഇടയിൽ അതിൻ്റെ പ്രിപ്പ് ചെയ്യാനായിട്ട് ഒരു ലേഡി, ഒരു പ്രായമുള്ളൊരു അമ്മ, അപ്പോൾ അവരിങ്ങനെ ഇടയ്ക്ക് വെച്ച് ഞങ്ങളിങ്ങനെ കാണും, സംസാരിക്കും. ഇതേപോലെ ഷോയ്ക്ക് വേണ്ടിയിട്ട് കുക്ക് ചെയ്യാനായിട്ട് വരികയാണ്. അപ്പോൾ അവരിങ്ങനെ കണ്ടു സംസാരിച്ചു. അപ്പോൾ അതിൻ്റെ ബാക്കിയുള്ള കഥ ഞാൻ നേരിട്ട് തന്നെ പറയാം. സതിയമ്മയാണ്. സതിയമ്മ വരൂ. ഇതെന്താ കപ്പയാണോ?
കപ്പ കോട്ടയം സ്റ്റൈലിൽ കപ്പ കുഴച്ചതും ചാളക്കറി.
കപ്പയും കപ്പ കുഴച്ചും ചാളക്കറിയും. ഇത് സതിയമ്മയാണ്. ഈ സതിയമ്മയുടെ കഥ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു കുക്കിംഗ് ഷോ ചെയ്യുമ്പോൾ അതിൻ്റെ പ്രിപ്പ് ചെയ്യാനായിട്ട് സൈഡിൽ സഹായിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരുപാട് ഷോയൊക്കെ കഴിയുമ്പോൾ ഇടയ്ക്ക് കാണും, ചായയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടുവരും. പിന്നെ ഒരു ദിവസം ഇങ്ങനെ സംസാരിക്കും, പറഞ്ഞു ഇങ്ങനെ പ്രായമായി എനിക്കൊരു ജോലിയൊക്കെ ചെയ്യണം, ഇങ്ങനെ വല്ലപ്പോഴും നിൽക്കുകയാണ്, കുക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് റെസ്റ്റോറൻ്റ് ഉണ്ട് കൊച്ചിയിൽ. അപ്പോൾ ഞാൻ പറഞ്ഞു ലേമെറിഡിയനിൽ വേണമെങ്കിൽ ഒരു വേക്കൻസി തരാം. അപ്പോൾ അയ്യോ ലേമെറിഡിയനാണോ? ഞാൻ ലേമെറിഡിയൻ്റെ മുന്നിൽ കൂടെ തുടങ്ങി അന്ന് കാലം പോലെ നടന്നു പോകുമ്പോൾ അതിൻ്റെ ഉള്ളിലൊന്ന് കാണണമെന്നൊക്കെ ആഗ്രഹിച്ചാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി, എങ്കിൽ നിങ്ങൾക്കൊരു ജോലി. എങ്ങനെയായിരുന്നു സതിയമ്മ പറയൂ?
എൻ്റെ ദൈവമേ, ആദ്യമായിട്ടാണ് ഞാൻ ചെല്ലും. അപ്പം ഞാൻ ചോദിച്ചത് ഗ്ലാമർ നോക്കും അവിടെ, ഗ്ലാമർ നോക്കിയാൽ നമ്മളെ ജോലി എടുക്കില്ല.
അങ്ങനെ
അപ്പം ആദ്യമായിട്ട് അവിടെ കയറിയ സീൻ ആലോചിക്കുകയാണ്, എൻ്റെ ദൈവം സ്വർഗത്തിലാണോ ഭൂമിയിലാണോ ഞാൻ കേൾക്കട്ടെ. കുറേ നേരം വട്ടം കറങ്ങി. പിന്നെയാണ് GM-നെ കാണുന്നത്. GM-നെ കണ്ടപ്പോൾ ചോദിച്ചു, സാറ് ഗ്ലാമർ നോക്കുമോ ജോലിക്ക്? സതിയമ്മ ജോലി എടുക്കുകയാണ്, ആരാണെങ്കിലും ജോലി എടുക്കുക, അത് ഗ്ലാമറൊന്നും പ്രശ്നമല്ല, ജോലി എടുക്കലറിയോ ജോലി
അപ്പൊ കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഒരു 5 സ്റ്റാർ ഹോട്ടലിലെ ഷെഫായിട്ട് മാറി. ഒരു എക്സ്പീരിയൻസ് പോലും ഇല്ലാതെ. എക്സ്പീരിയൻസ് വെച്ചാൽ നന്നായിട്ട് പാചകിക്കും. അപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചാൽ എന്തെങ്കിലും ഒരു ജോലി വേണം. അങ്ങനെ ഞാൻ കണ്ടപ്പം ഇത്രയും എല്ലാ പ്രായമുണ്ടപ്പം നാടൻ ഭക്ഷണമൊക്കെ ഉണ്ടാക്കാൻ അറിയാം. ആദ്യം എൻ്റെ പ്രിപ്പറേഷൻ ഉള്ളി അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ സ്റ്റോറിൽ ചെയ്യാൻ തുടങ്ങി. അതിനുശേഷം കിച്ചണിൽ വരാൻ തുടങ്ങി. പിന്നീട് കഴിഞ്ഞൊരു 6 മന്തിന് മുമ്പ് യൂണിഫോം കൊടുത്തു. അപ്പോൾ സ്റ്റാഫിൻ്റെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കും, ഗസ്റ്റിൻ്റെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കും. അപ്പോൾ സതിയമ്മ അവിടുത്തെ ഒരു സ്റ്റാറായിട്ട് മാറി. അപ്പോൾ ഇങ്ങനെ ഒരു ഭക്ഷണം എനിക്ക് പോലും അതിശയമായിപ്പോയി. അപ്പോൾ ഒരു ജസ്റ്റ് ഇതേപോലെ ഒരു നമ്മളെ സഹായിക്കാൻ വന്ന ഒരാൾ അപ്പം എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ കൊച്ചിയിൽ അതിൻ്റെ മുന്നിൽ കൂടെ എപ്പോഴും പോകും, കൊച്ചിക്കാരിയാണല്ലോ, ലേമറിഡിയൻ്റെ മുന്നേ ആദ്യം വരുമ്പോൾ ആ റോഡിൻ്റെ മുമ്പിൽ ഒരു വലിയ ഹോട്ടലാണ്. അപ്പോൾ എനിക്ക് അതിനകത്തൊന്ന് കയറി ഒന്ന് കാണണമെന്ന് ഭയങ്കര ആഗ്രഹം എൻ്റെ അടുത്ത്.
കയറി
ഞാൻ പറഞ്ഞ കയറുകയല്ല അവിടെ, ഇപ്പോൾ അവിടെ നിന്ന് മാറുന്നില്ല,
അനേകം സ്ഥലത്ത് ജോലി എടുത്തിട്ടുണ്ട്. പക്ഷേ ലെമറിൽ ചെന്നിട്ട് ഇന്നും ഒരു ലീവ് എടുത്തിട്ടില്ല.
ആ
ലീവ് എടുക്കാൻ തോന്നുന്നില്ല.
നല്ല എൻജോയ്മെൻ്റ് അടുക്കള ചെന്നല്ല, വൈശാഖാണെങ്കിൽ ഷെഫുമാരാണെങ്കിലും ഇപ്പം ഈ ഷെഫ് മത്തിക്കറി ഇത് കോട്ടയം സ്റ്റൈലാ,
കപ്പ കുഴച്ചത് മത്തിക്കറിയും. ഓക്കെ, ഇപ്പം ഏതൊക്കെ സ്റ്റൈൽ അറിയാം?
എല്ലാം അറിയാം, ഏത് വേണമെന്ന് പറഞ്ഞാൽ മതി.
ഓക്കെ, അപ്പോൾ ഈ സതിയമ്മയെ പോലുള്ള ഒരു ഇത്രയും പ്രായമായിട്ടും ഭയങ്കര എനർജറ്റിക് ആയിട്ട് ഒരു തൊഴിലെടുത്തിട്ട് ഭയങ്കര അന്തസ്സായിട്ട് അതിൽ പ്രൗഡായിട്ട് ചെയ്യുന്ന ഒരാളാണ്. ഞാനപ്പം ഒന്നോ രണ്ടോ തവണ കണ്ട് പിന്നീട് ഇടയ്ക്ക് പോകുമ്പോൾ മാത്രമാണ് കാണുക. ഇപ്പോൾ കിച്ചണിലെ കംപ്ലീറ്റ് ഒരു, അപ്പോൾ പ്രായം എന്നൊക്കെ പറയുന്നത് നമ്മൾ പറയാമല്ലോ, ഒരു ഏജ് എന്നൊക്കെ പറയുന്ന എല്ലാവരും നമ്പറാണ്, അതിൻ്റെ ഒരു ഉദാഹരണമാണ്. ഒരു 5 സ്റ്റാർ ഹോട്ടലിലെ ഷെഫായിട്ട് മാറിയിരിക്കുകയാണ്.
ഇപ്പം ഞാൻ എങ്ങനെ വന്നേന്നറിയോ?
എങ്ങനെയാ വന്നത്?
സൈക്കിളിലാണ് ഇപ്പോൾ വരുന്നേ, ഒരു മയിൽവാഹനമുണ്ട്, ഒരു
ആണോ? ഓക്കെ,
അല്ല,
ടീഷർട്ടൊക്കെ ഇട്ടോ ജീൻസൊക്കെ ഇട്ടൊരു വരവുണ്ട്.
പക്ഷേ അത് ഭയങ്കര കോയിൻസിഡൻസ് ആണ്. കാരണം എൻ്റെ മദർ ഇൻ ലോയുടെ പേരും സത്യമ്മ എന്നാണ്.
ആണോ?
അത് മാത്രമല്ല അവരുടെയും ഫേവറേറ്റ് ഡിഷ് ഇതാണ്, നമ്മുടെ ചാളയാണ്.
ഓക്കെ, നമുക്കിനി അത് ടേസ്റ്റ് ചെയ്യാം, ടേസ്റ്റ് ചെയ്യാം.
Sathiyamma, thank you so much. ഭയങ്കര സന്തോഷം. ഇനി എന്താ സതിയമ്മയുടെ ആഗ്രഹം? ഇനി കുറച്ച് ഇപ്പൊ ഭയങ്കര
ഇനി ഞാൻ ഷെഫിൻ്റെ കോട്ടിടുമ്പോൾ എൻ്റെ പൊന്ന് ഒന്നൊന്നര ഒരു കോട്ടാണ്, അടിപൊളിയാണ്. ഞാൻ കരഞ്ഞു പോയി സത്യത്തിൽ. എന്താ വെച്ചാൽ എനിക്ക് ഭയങ്കര ആഗ്രഹം, ആ കോട്ടിടുമ്പോഴത്തേക്കും നമ്മുടെ ചങ്കാണ് ഇഷ്ടപ്പെട്ട.
Thank you so much. ഭയങ്കര സന്തോഷം. എനിക്ക് ഏറ്റവും വലിയൊരു കാര്യം എന്ന് വെച്ചാൽ ഇങ്ങനെ ഒരാൾ ജോലി കൊടുക്കുന്നില്ല, അതിന് അവർക്ക് ഓൾറെഡി അവർ ഡിസേർവ്ഡ് ആണ്.
പിന്നെ
അവർക്ക് അതിൻ്റെ ഒരു കഴിവുണ്ട്. അത് ഒരാളുടെ പണിയല്ല. അതങ്ങനെ വന്നിട്ട് ഇവരൊക്കെ വന്നിട്ട് അവരുടെ ജോലി മാത്രമല്ല, എല്ലാവരും അവിടെ സ്റ്റോറിൽ പോയി എല്ലാം പ്രിപ്പ് ചെയ്യും.
ഓർഡർ എല്ലാ പണിയും ചെയ്യും.
ഷെഫുമാർ ബിസിയാണ്, അവരുടെ കൂടെ നിന്ന് വർത്താനം പറയും. ഡ്യൂട്ടി കഴിഞ്ഞ് പോകാൻ പറഞ്ഞാലും പോവില്ല, അവിടെ തന്നെ നിന്ന് തീരുന്നവരൊക്കെ നിൽക്കുക.
ആ പാഷൻ അല്ലേ?
പാഷനാണ്.